കാരുണ്യ സേവനത്തിന്റെ 20-ാം വർഷം ആഘോഷിച്ച് Marthoma Pain and Palliative Care Centre, Elamkulam branch.
This news brought you by Kalpaka Weddings, North Paravur.
Ernakulam Jerusalem Marthoma church ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Marthoma Centre for Pain and Palliative Care എന്ന സന്നദ്ധ സംഘടന സ്നേഹത്തിന്റെയും കരുണയുടെയും സന്ദേശം സമൂഹത്തിലേക്ക് പകരുന്ന സേവന പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. 2005 മുതൽ വിവിധ പ്രദേശങ്ങളിലായി ആരംഭിച്ച പ്രവർത്തനങ്ങളിലൂടെ ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ ഉൾപ്പെടെ ദീർഘകാല ചികിത്സ ആവശ്യമായ അവസ്ഥകളിൽ ദുരിതം അനുഭവിക്കുന്ന ആശ്രയരായ 1500-ലധികം രോഗികൾക്ക് സാന്ത്വന സഹായം എത്തിക്കാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 40-ഓളം ചർച്ച് വോളണ്ടിയർമാരുടെയും ഉദാരമതികളായ സംഭാവന ദാതാക്കളുടെയും സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ഈ മിഷൻ "ഈ ചെറിയവരിൽ ഒരുത്തനോട് നിങ്ങൾ ചെയ്തത് എനിക്കു തന്നെയാണ് ചെയ്തത്" എന്ന ക്രിസ്തുവിന്റെ വചനത്തിൽ ആധാരപ്പെടുത്തി സേവനപാതയിൽ മുന്നേറുകയാണ്. സംഘടനയുടെ 20-ാം വാർഷിക സമ്മേളനം 2026 ജാനുവരി 4-ന് എടവനക്കാട് അണിയലിലെ ജെഎംടി മിഷൻ സെന്ററിൽ സമുചിതമായി നടന്നു. റവറൻ ബിനു ജോൺ നടത്തിയ പ്രാരംഭ പ്രാർത്ഥനയോടെയാണ് സമ്മേളനത്തിന് ഔപചാരിക തുടക്കം കുറിച്ചത്. തുടർന്ന് സംഘടനയുടെ കോർഡിനേറ്റർ ഡോക്ടർ പി.സി. തോമസ് സ്വാഗതം ആശംസിക്കുകയും പ്രവർത്തനങ്ങളെക്കുറിച്ച് സംക്ഷിപ്ത റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു.
ഉമ്മൻ ജോൺസണുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ അഭിനന്ദിക്കും. വൈപ്പിൻ മേഖലയിലുള്ള മറ്റ് 91 രോഗികളെയാണ് ആ കാലഘട്ടത്തിൽ 2011-ല് നമ്മൾ അതിന്റെ കൂട്ടത്തിൽ മൂലമ്പള്ളി, വടുതല, പനമ്പുകാട്, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പള്ളി ഇവിടങ്ങളിലൊക്കെയാണ് നമ്മൾ പ്രവർത്തിച്ചത്. ആ കാലഘട്ടത്തിൽ തന്നെ 75 കുട്ടികൾക്ക് വൈപ്പിൻ ഏരിയയിൽ ഭവനങ്ങളിൽ നേരിട്ട് ചെന്ന് കണ്ട് നമ്മുടെ യുവജന സഖ്യം വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം നൽകി.
സമ്മേളനത്തിന് റവറൻ കെ.ജി. ജോസഫ് അധ്യക്ഷത വഹിച്ചു. റൈറ്റ് റവറൻ സക്രിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ദീർഘകാല ചികിത്സയിൽ കഴിയുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസമാകുന്ന പാലിയേറ്റീവ് സേവനങ്ങളുടെ സാമൂഹിക പ്രാധാന്യം അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു.
ഒരാളുടെ അനുഗ്രഹം മാത്രമല്ല, സ്വീകരിക്കുന്നവനും നൽകുന്നവനും ഒരുപോലെ അനുഗ്രഹീതരായി തീരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ജോലിയോട് ചേർന്നും റിട്ടയർ ചെയ്ത സമയത്തുമൊക്കെ തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായി ചെലവഴിക്കുന്ന എളംകുളം മാർത്തോമ ഇടവകയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിലെ എല്ലാ അംഗങ്ങളോടുമുള്ള സന്തോഷവും അഭിനന്ദനവും ഞാൻ അറിയിക്കട്ടെ. ഇതിന്റെ പടിപടിയായുള്ള വളർച്ചയെക്കുറിച്ച് ഇന്നത്തെ റിപ്പോർട്ടിൽ ഡോക്ടർ സാറ് പറഞ്ഞു. എല്ലാ സമയത്തും ഈ ദേശം, അവിടുത്തെ അംഗങ്ങൾ, ഭരണ ചുമതലക്കാർ, MLAയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് ഇനി അവരുടെ പ്രസിഡന്റുമാരും അംഗങ്ങളും എല്ലാം ഇതിനെ വളരെ നെഞ്ചോട് ചേർത്ത്, ഇത് ഈ ദേശത്തിന്റെ ആവശ്യമാണ്, ഈ ദേശത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് ഇതിനെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ്
പരിപാടിയുടെ ഭാഗമായി വൈപ്പിൻ block panchayat president professor doctor K K Joshi kit വിതരണം നിർവഹിച്ചു. എബിൻ ആൻഡ് ടീം അവതരിപ്പിച്ച സംഗീതം വാദ്യോപകരണങ്ങളോടുകൂടിയുള്ള പരിപാടിയും സമ്മേളനത്തിന് കലാഭംഗി നൽകി. ആശംസകൾ അർപ്പിച്ച് മനാഫ് എം കെ, ഷീബ സുരേഷ് എന്നിവർ സംസാരിച്ചു. JMTC treasurer Oommen Johnson നടത്തിയ നന്ദി പ്രകാശനത്തോടെ സമ്മേളനം സമാപനത്തിലേക്ക് കടന്നു. പ്രാർത്ഥനയോടും ആശീർവാദത്തോടും കൂടി അവസാനിച്ച സമ്മേളനം കരുണയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും സന്ദേശം സമൂഹത്തിലേക്ക് ശക്തമായി പകരുന്ന അനുഭവമായി മാറി. സർവേശ്വരനായ ദൈവത്തിൽ പൂർണ്ണ ആശ്രയത്തോടെ ആശ്രയരായ രോഗികൾക്കായി സാന്ത്വനത്തിന്റെ കൈ നീട്ടുന്ന സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാക്കാനുള്ള പുതുമയുള്ള പ്രതിജ്ഞകളോടെയാണ് Marthoma Centre for Pain and Palliative Care മുന്നോട്ടു പോകുന്നത്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, എടവനക്കാട്.
അവിടെ ഏതാണ്ട് 80 രോഗികൾ. ആ 80 രോഗികളെ 60 പേരും ക്യാൻസർ രോഗികളായിരുന്നു. ബാക്കി 10 പേർ മറ്റ് വൃക്ക രോഗികൾ, മറ്റ് 10 പേർ ഹൃദയ സംബന്ധ രോഗികൾ. അങ്ങനെയുള്ള ആളുകളുമായി സമയം ചെലവിട്ടു. അവർക്കെല്ലാം ക്രിസ്മസിന്റെ സന്തോഷവും പുതുവർഷത്തിന്റെ സന്തോഷവും പങ്കുവെച്ച് കിറ്റെല്ലാം നൽകിയാണ് അവിടുന്ന് പിരിഞ്ഞത്. അന്ന് എല്ലാവരും ചേർന്ന് ഉച്ചഭക്ഷണം. എന്നിവിടെ ഇപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. ഒരു മാസം മുമ്പ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിച്ചതാണ്. അതുകൊണ്ട് ഇന്ന് ഉച്ചഭക്ഷണത്തിനുള്ള ഒരു സാധ്യതയില്ല. പിന്നെ ഒരു സമയത്താകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത് പള്ളി ഏരിയയിൽ ഉള്ള ആളുകളെ എല്ലാവരും കൂടെ കൂട്ടി ഡിസംബർ മാസം 22-ാം തീയതി നമ്മൾ വീണ്ടും കൂടി. അവിടെയും 10, 60, 70 പേര് കൂടി വന്നു. ഈ കൂടി വരുന്ന ആളുകളൊക്കെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവർ, രോഗാതുരരായ ആളുകൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ ആരും അധികം ശ്രദ്ധിക്കാത്ത ആളുകളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദാരിദ്ര്യ മേഖലകളിൽ കൂടെ ഉള്ള പൈസയൊക്കെ തന്നെ ട്രീറ്റ്മെന്റിന് മുടക്കിയിട്ട് ഒന്നുമാകാതെ ഒരു ചികിത്സാ സൗഖ്യവും ലഭിക്കാതെ കഴിയുന്ന ആളുകൾ. അവരെയൊക്കെ കാണുകയും അവരെയൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ സാധിച്ചത് മഹാഭാഗ്യമായി കരുതുകയാണ്.
കുറെ വർഷങ്ങളായി ഞാൻ ബന്ധപ്പെട്ടതാണ്. ഇതിനു മുൻപ് ഞാൻ 1915-20 വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇരിക്കാനുള്ള ഭാഗ്യമുണ്ടായതുകൊണ്ട് Varghese sir, Thomas sir block panchayat ഓഫീസിൽ വരികയും വളരെ വളരെ സൗമ്യമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ പറയുകയും ഇവിടെ വരുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. എല്ലാ യോഗങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. വിളിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്ന യോഗങ്ങളാണ്. രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലക്ക് ധാരാളം മീറ്റിങ്ങുകളിൽ പലപ്പോഴും പങ്കെടുക്കാറുണ്ടെങ്കിലും ഇതുപോലെ ഹൃദ്യമായ, ഇതുപോലെ നമ്മൾ ടച്ച് ചെയ്യുന്ന യോഗങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ലോകത്ത് മുഴുവൻ ദുഃഖങ്ങളാണ്. ലോകത്ത് സന്തോഷത്തേക്കാൾ കൂടുതൽ ദുഃഖങ്ങളാണ്.